രുചിയുടെ പറുദീസയിലേക്ക് അറേബ്യൻ രുചി പെരുമയുമായി അൽബേക്ക് feasto express Ponnani Thrikkavu gym റോഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
എല്ലാവരെയും ഉദ്ഘാടനം ചെയ്യുക. ഒരുപാട് ഓഫറുകളെ കുറിച്ച്, ഒരുപാട് ഓഫറുകളാണ് അൽബൈക്ക് ഫീസ്റ്റോ എക്സ്പ്രസ് ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ, വളരെ വിലക്കുറവിലാണ് അൽബൈക്ക് ഫീസ്റ്റോ.
അറേബ്യൻ റെസിപ്പികളിൽ സ്പെഷ്യലൈസ്ഡ് പാചക രീതിയിൽ ഉപഭോക്താക്കൾക്കായി വൈവിധ്യമാർന്ന grilled chicken, burgers, rolls, hot bites, sandwich, salads, pizza തുടങ്ങിയ വിഭവങ്ങളാണ് അൽബേക്ക് ഫീസ്റ്റോ എക്സ്പ്രസിൽ ഒരുക്കിയിരിക്കുന്നത്. ഹോം ഡെലിവറിയും ലഭ്യമാണ്. ponnani മഖ്ദൂം സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഹാഫിൾ അബ്ദുൽ സലാം മൗലവി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. Page TV news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion, PSM Arcade, near bus stand, Pan Bazaar, Tirur. Phone 9745799960.